നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇന്ത്യ പാക് സംഘർഷത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരുടെ അമ്മമാരുടെ കാൽ തൊട്ട് വന്ദിച്ച് പ്രതിരോധ മന്ത്രി nirmala sitharaman. ഡെറാഡൂണിലെ ഹത്തി ബാർക്കലയിൽ ആയിരുന്നു സൈനികരുടെ അമ്മമാരെയും ഭാര്യമാരെയും ആദരിക്കുന്ന ചടങ്ങ് നടന്നത്. കൂടാതെ ആദരസൂചകമായി സന്നിഹിതരായ അമ്മമാരെ ഷാൾ പുതപ്പിക്കുകയും ബൊക്ക നൽകുകയും ചെയ്തു. nirmala sitharaman കാൽ തൊട്ട് വന്ദിക്കുന്ന വീഡിയോ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു. മസൂറിയിലെ BJP MLA Ganesh ജോഷിയാണ് ട്വിറ്ററിൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തുടർന്ന് ചടങ്ങിൽ സന്നിഹിതരായിരുന്ന സൈനികരുടെ ബന്ധുക്കളെ അഭിമുഖീകരിച്ച് nirmala sitharaman സംസാരിച്ചു. സൈനികർക്ക് വേണ്ടിയുള്ള ക്ഷേമ നടപടികൾ നടപ്പിലാക്കുന്നതിലും കൊണ്ടുവരുന്നതിലും മോദി സർക്കാരിന് സാധിച്ചു. UPA ഭരണകാലത്ത് 500 കോടി രൂപ മാത്രമാണ് സൈനികർക്ക് വേണ്ടി നീക്കിവെച്ചിരുന്നത്. എന്നാൽ മോദി സർക്കാർ നീക്കിവെച്ചത് 35,000 കോടി രൂപയാണെന്നും അവർ പറഞ്ഞു. സൈനികർക്ക് വേണ്ടി ഇന്ത്യയിൽ ഇതുവരെ സ്മാരകങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ മോദി ഗവൺമെന്റ് സൈനികർക്കായുള്ള യുദ്ധസ്മാരകങ്ങൾ രാജ്യത്തിന് സമർപ്പിച്ചുവെന്ന് nirmala sitharaman ഓർമ്മപ്പെടുത്തി. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ മോദി ഗവൺമെന്റ് സൈനികർക്കായുള്ള യുദ്ധസ്മാരകം രാജ്യത്തിന് സമർപ്പിച്ചുവെന്ന് nirmala sitharaman ഓർമ്മപ്പെടുത്തി. പ്രതിപക്ഷത്തിന്റെ വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതിയെ പ്രതിരോധ മന്ത്രി വിമർശിക്കുകയും ചെയ്തു. ഇന്ത്യ പാക് ഏറ്റുമുട്ടലിൽ അന്തരിച്ച ജവാന്മാർക്കുള്ള ആദരസൂചകമായി നടത്തിയ ഈ ചടങ്ങ് കേന്ദ്ര ഗവൺമെന്റിന് കയ്യടി വാങ്ങിക്കൊടുക്കുകയാണ്. കുറച്ചു ദിവസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശുചീകരണ തൊഴിലാളികളുടെ കാൽ കഴുകുന്ന പരിപാടി നടത്തിയിരുന്നു. ഏറ്റുമുട്ടലിൽ വധിച്ച ഭീകരരുടെ എണ്ണം പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് ഈ അടുത്തായിരുന്നു. ഇന്ത്യൻ സൈനികരുടെ ജീവത്യാഗം ചെയ്തുകൊണ്ടുള്ള പ്രവൃത്തിയെ സംശയിക്കുന്ന രീതിയിലുള്ള ഈ പരാമർശം കാരണം പ്രതിപക്ഷത്തിന് നേരെ വിമർശനങ്ങൾ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ nirmala sitharaman ചെയ്ത ഈ പ്രവൃത്തി ഏറെ അനുമോദനീയവും സൈനികരുടെ കുടുംബത്തിന് ഏറെ അഭിമാനകരവും തന്നെയാണ്. ചായക്കടക്കാരൻ എന്നാണ് പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കുന്നത്, സെയിൽസ് ഗേൾ എന്നാണ് പ്രതിരോധ മന്ത്രിയെ പറയുന്നത്. ഇത് രണ്ടും പറയുന്നവർക്ക് മറുപടി നൽകണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. ത്യാഗത്തിന്റെയും അനുഭവത്തിന്റെയും തീച്ചൂളകളിൽ വെന്തുരുകി തിളങ്ങി വന്ന വ്യക്തിത്വങ്ങളാണ് ഇവർ രണ്ടുപേരും. അന്ന് അങ്ങനെയായിരുന്നത് ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ്. ഇന്നിങ്ങനെയാകാൻ കാരണം സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജീവൻ ത്യജിച്ച് സൈനികരുടെ അമ്മമാരുടെ കാൽ തൊട്ട് വന്ദിക്കാൻ പ്രതിരോധ മന്ത്രിക്ക് കഴിഞ്ഞത്. വീരപുത്രന്മാരെ പ്രസവിച്ച അമ്മമാരോട് പിന്നെന്താണ് ചെയ്യേണ്ടത്? nirmala sitharaman എന്ന സ്ത്രീയുടെ സ്നേഹം കേരളീയർ നേരിട്ട് കണ്ടതാണ്. ഓഖി ദുരന്തകാലത്ത് സംസ്ഥാന സർക്കാർ പോലും തിരിഞ്ഞു നോക്കാതിരുന്നപ്പോൾ പ്രതിരോധ മന്ത്രി എത്തി മത്സ്യത്തൊഴിലാളികളോട് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ സംസാരിച്ചു. അവരുടെ വിഷമങ്ങൾക്കൊപ്പം നിന്നു, അവരുടെ ആവശ്യങ്ങൾ കേട്ടു. ഒരമ്മയെപ്പോലെ, സഹോദരിയെപ്പോലെ, മകളെപ്പോലെ, ഒരു നല്ല ഭരണാധികാരിയെപ്പോലെ. കടലിൽപ്പെട്ടു പോയവരെ കണ്ടെത്താൻ സൈന്യത്തിന്റെ തെരച്ചിൽ സംഘത്തോടൊപ്പം മത്സ്യത്തൊഴിലാളികളെയും ഉൾപ്പെടുത്താൻ തൽക്ഷണം നിർദ്ദേശം നൽകി. കുട്ടികളോടും വയസ്സായവരോടും അവർ കാര്യങ്ങൾ തിരക്കി. കടലിൽപ്പെട്ടു പോയ അവസാനത്തെ മത്സ്യത്തൊഴിലാളിയെയും കണ്ടെത്തുന്നതുവരെ തെരച്ചിൽ തുടരുമെന്ന് ഉറപ്പു നൽകിയാണ് nirmala sitharaman അന്ന് മടങ്ങിയത്. പ്രതിരോധ മന്ത്രിയുടെ ആ സന്ദർശനത്തിന് ശേഷം സംസ്ഥാന സർക്കാർ അതുവരെ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളും നിഷ്പ്രഭമായി. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും മത്സ്യത്തൊഴിലാളികൾ പാതി വഴിയിൽ തടഞ്ഞ് തിരിച്ചയച്ച സ്ഥലത്താണ് പ്രതിരോധ മന്ത്രി എന്ന പട്ടം അഴിച്ചുവെച്ച ശേഷം അവരിൽ ഒരാളായി എത്തിയത്. അതാണ് nirmala sitharaman എന്ന സ്ത്രീയെ വ്യത്യസ്തയാക്കുന്നത്.
രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയാക്കുന്നത്. വീരചരമം പ്രാപിച്ച സൈനികരെ പെറ്റ അമ്മമാരോടല്ലാതെ മറ്റാരോടാണ് രാജ്യം നന്ദി പറയേണ്ടത്? News desk Karma News.